ജപ്പാനും ബ്രിട്ടനും സാമ്പത്തിക മാന്ദ്യത്തിലെന്ന് റിപ്പോർട്ട്. ലോക രാജ്യങ്ങളിൽ മാന്ദ്യഭീതി പടരുമ്പോൾ ഇന്ത്യയുടെ സ്ഥിതി എന്ത്? മൈഫിൻ ന്യൂസ് ഡെസ്ക് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട്.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ സർവവും തകർന്ന് തരിപ്പണമായ ജപ്പാൻ ചാരത്തിൽ നിന്ന് ഉയർത്തെണീറ്റ് ലോകത്തെ ഏറ്റവും വലിയ രണ്ടാം സാമ്പത്തിക ശക്തിയായ രാജ്യമാണ്. 1970-80 കാലങ്ങളിൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ വൻ മുന്നേറ്റമാണുണ്ടാക്കിയത്. എന്നാൽ 2010-ൽ ജപ്പാനെ മൂന്നാമതാക്കി ചൈന രണ്ടാം സ്ഥാനത്തെത്തി. പിന്നീട് ആഗോള വമ്പന്മാരെല്ലാം കോവിഡിനു മുന്നിൽ തളർന്നു. കോവിഡിന്റെ കെടുതികളിൽ നിന്ന് കരകയറി വരുന്ന സാഹചര്യത്തിലാണ് മറ്റൊരു സാമ്പത്തിക മാന്ദ്യം ജപ്പാനെ കീഴടക്കിയിരുന്നത്. ആഭ്യന്തര വളർച്ചയിലുണ്ടായ ഇടിവോടെ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയെന്ന വിശേഷണവും ജപ്പാന് നഷ്ടമായി. 2023 അവസാന പാദത്തിലെ കണക്കുകൾ പുറത്തുവന്നപ്പോൾ ജപ്പാനെ പിന്തള്ളി ജർമ്മനി ആഗോളതലത്തിൽ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി. കോവിഡിനു ശേഷം ലോകം സാധാരണ നിലയിലേക്ക് എത്തിത്തുടങ്ങിയ ആദ്യ പാദത്തിൽ പ്രതീക്ഷിച്ചതിലും വേഗത്തിലായിരുന്നു ജപ്പാന്റെ വളർച്ച. 2023 ആദ്യ പാദത്തിൽ 1.6% വളർച്ചയാണ് സമ്പദ്ഘടനയിൽ രേഖപ്പെടുത്തിയത്. 0.7% വളർച്ചയായിരിക്കും ഉണ്ടാവുകയെന്ന പ്രവചനങ്ങളെ പാടെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു ഈ വളർച്ചാ നിരക്ക്. എന്നാൽ പിന്നീട് ജപ്പാന്റെ സാമ്പത്തിക സ്ഥിതി തകിടം മറിയുന്ന അവസ്ഥയാണ് കാണുന്നത്. 2023 ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ ജപ്പാൻ 3.3% ഇടിവും ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള അവസാന പാദത്തിൽ 0.4% ഇടിവും രേഖപ്പെടുത്തി. ഇതാണ് ജപ്പാൻ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയുന്നതിന് കാരണമായത്. തുടർച്ചയായ രണ്ടു പാദങ്ങളിൽ GDPയിൽ ഇടിവുണ്ടായാലാണ് ഒരു സമ്പദ്വ്യവസ്ഥ സാങ്കേതികമായി മാന്ദ്യത്തിലാണെന്ന് പറയുക. കഴിഞ്ഞ കൊല്ലത്തെ ജപ്പാന്റെ GDP 4.2 ലക്ഷം കോടി ഡോളറാണ്. എന്നാൽ ജർമ്മനിയുടേത് 4.5 ലക്ഷം കോടി ഡോളറും. ജപ്പാന്റെ നാണയമായ യെന്നിന് നേരിട്ട മൂല്യശോഷണവും സമ്പദ്വ്യവസ്ഥയുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. യെൻ 2022-ൽ ഡോളറിനെതിരെ 20% ഇടിഞ്ഞപ്പോൾ കഴിഞ്ഞ കൊല്ലം 7% കുറവുണ്ടായി. ഡോളർ യെൻ വിനിമയ നിരക്കിലെ കുറവ് ജപ്പാൻ മൂന്നാം സ്ഥാനത്ത് നിന്ന് പിന്തള്ളപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി മാറിയേക്കാമെന്ന് IMF ഉപമേധാവി ഗീതാ ഗോപിനാഥ് ഏതാനും ആഴ്ചകൾക്ക് മുൻപേ ടോക്കിയോയിൽ നടന്ന യോഗത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. പണപ്പെരുപ്പവും ബാങ്ക് ഓഫ് ജപ്പാന്റെ ലക്ഷ്യമായ 2%-ത്തേക്കാൾ ഉയർന്ന നിരക്കിലാണ്. ചെറുകിട ഇടത്തരം വ്യവസായങ്ങളാണ് ജപ്പാന്റെയും ജർമ്മനിയുടെയും സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ല്. എന്നാൽ ഉൽപാദനക്ഷമതയിലെ കുറവും വിപണി മത്സരവും ജപ്പാന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയെന്ന് വിദഗ്ധർ പറയുന്നു. ആഭ്യന്തര ആവശ്യകതയിലുണ്ടായ കുറവാണ് ജപ്പാൻ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി. ജാപ്പനീസ് സമ്പദ്വ്യവസ്ഥയുടെ പകുതിയിലധികവും സ്വകാര്യ ഉപഭോഗമാണ് എന്നത് ശ്രദ്ധേയമാണ്. സ്വകാര്യ ഉപഭോഗം 0.2% കുറഞ്ഞിട്ടുണ്ട്. ജനസംഖ്യയിലെ കുറവും ജപ്പാന്റെ സാമ്പത്തിക വളർച്ചയെ ഗുരുതരമായി സ്വാധീനിച്ചിട്ടുണ്ട്. 12.44 കോടിയാണ് ജപ്പാന്റെ ജനസംഖ്യ. ഇതിൽ 1.26 കോടി പേർക്കും 80ഓ അതിലേറെയോ പ്രായം വരും. ജനങ്ങളിൽ 2 കോടി പേർക്ക് 75 വയസ്സോ അതിലേറെയോ ആണ് പ്രായം. ഉൽപാദനക്ഷമത കൂടിയ ജനതയുടെ തോത് കുറയുന്നത് ജപ്പാന്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചിട്ടുണ്ട്.
ജപ്പാൻ യുവത്വം വിവാഹവും പ്രസവവും വൈകിപ്പിക്കുന്നതിനാൽ പതിറ്റാണ്ടുകളായി ജനസംഖ്യ ചുരുങ്ങുകയും പ്രായമായവരുടെ എണ്ണം കൂടുകയുമാണ്. ജപ്പാൻകാരിൽ 10%-ത്തിലേറെ പേർക്ക് 80 വയസ്സ് കഴിഞ്ഞു. ആദ്യമായാണ് 80 പിന്നിട്ട ഇത്രയധികം പേർ രാജ്യത്തുണ്ടാകുന്നത്. ചെറുപ്പക്കാർ കുറവായതിനാൽ തൊഴിൽ മേഖലയ്ക്ക് പ്രായമായവരെ ആശ്രയിക്കേണ്ടി വരുന്നു. നന്നേ വയസ്സായ 90 ലക്ഷത്തിലേറെ പേർ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. തൊഴിൽ സ്ഥിരതയില്ലായ്മയും സാമ്പത്തിക പ്രയാസങ്ങളുമാണ് വിവാഹത്തോടും കുട്ടികളോടും യുവാക്കൾ മുഖം തിരിക്കാൻ കാരണം. പ്രായമായവരുടെ പരിപാലനത്തിനും സുരക്ഷാ ക്ഷേമ പദ്ധതികൾക്കുമായി ജപ്പാൻ വൻതുകയാണ് ചെലവാക്കുന്നത്. രാജ്യത്തെ ജനസംഖ്യ 2008-ൽ 12.8 കോടിയിൽ നിന്നും കഴിഞ്ഞ വർഷങ്ങളിൽ 12.4 കോടിയായി കുറഞ്ഞു. അതേസമയം 65 വയസ്സിൽ കൂടുതലുള്ളവരുടെ ജനസംഖ്യ 29%-ത്തോളം ഉയരുകയും ചെയ്തു. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സമ്പദ്വ്യവസ്ഥ ചുരുങ്ങിയതിനെ തുടർന്ന് 2023 അവസാന പാദത്തിൽ ബ്രിട്ടനും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴുതി വീണു. കോവിഡ് മഹാമാരി ആരംഭിച്ച ശേഷം ബ്രിട്ടനിൽ സാമ്പത്തിക ഞെരുക്കമുണ്ടാകുന്നത് ആദ്യമായാണ്. News desk, MyFin TV.